ജനുവരി 20-ന് രാവിലെ 10 മണിക്ക് ഉപ്പളയിൽ പതിനായിരങ്ങൾ അണിനിരക്കുന്ന പ്രൗഢഗംഭീരമായ വേദിയിൽ വെച്ച് കേന്ദ്രമന്ത്രി വെങ്കയ്യ നായിഡു വിമോചന യാത്രയുടെ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് BJP സംസ്ഥാന വക്താവ് VK Sajeevan പറഞ്ഞു. BJPക്കെതിരായി സംസ്ഥാനത്ത് ഉയർത്തിക്കൊണ്ടുവന്ന അസഹിഷ്ണുതയ്ക്കും കള്ളപ്രചരണങ്ങൾക്കുമുള്ള ശക്തമായ മറുപടിയാണ് വിമോചന യാത്രയിലൂടെ നൽകുന്നതെന്ന് BJP സംസ്ഥാന വക്താവ് VK Sajeevan പറഞ്ഞു. സംസ്ഥാനത്തുടനീളം വിമോചന യാത്രക്കിടയിൽ വിവിധ സാമുദായിക സാംസ്കാരിക നായകർ, ഭൂസമരങ്ങൾക്ക് നേതൃത്വം വഹിക്കുന്നവർ തുടങ്ങിയവരുമായി യാത്രാ നായകൻ കുമ്മനം രാജശേഖരൻ ചർച്ചകൾ നടത്തും. ഇടത് വലത് മുന്നണികൾ വിട്ട് BJPയിലേക്ക് ചേരാൻ ആഗ്രഹിക്കുന്നവർക്ക് യാത്രക്കിടയിൽ സ്വീകരണം നൽകും. ഉദ്ഘാടന ചടങ്ങിൽ സിനിമാ താരം സുരേഷ് ഗോപി വിമോചന പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. കേന്ദ്രമന്ത്രി സദാനന്ദ ഗൗഡ, ദേശീയ സെക്രട്ടറി H രാജ, നളിൻ കുമാർ കട്ടീൽ MP ഉൾപ്പെടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളിലെ പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുക്കും. വിവിധ വിഷയങ്ങളിലായി ജന്മഭൂമി പബ്ലിക്കേഷൻസ് തയ്യാറാക്കിയ 17-ലധികം പുസ്തകങ്ങളും നാടൻപാട്ട്, തെരുവ് നാടകം, സീഡികൾ തുടങ്ങിയവയും യാത്രയിലുണ്ടാകും.
ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കുമ്മനം രാജശേഖരൻ നയിക്കുന്ന വിമോചന യാത്ര 20-ാം തീയതി കാലത്ത് 10 മണിക്ക് ഉപ്പളയിൽ നിന്ന് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. വലിയ ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് ഭാരതീയ ജനതാ പാർട്ടി ഈ ജാഥ സംഘടിപ്പിക്കുന്നത് എന്നുള്ളത് കൊണ്ട് വലിയ സന്നാഹങ്ങളും ഒരുക്കങ്ങളും തന്നെയാണ് ഈ ജാഥയ്ക്ക് വേണ്ടി പാർട്ടിയും ഒരുക്കിയിരിക്കുന്നത്. കേരളത്തിലെ 140 നിയോജക മണ്ഡലങ്ങളും സന്ദർശിച്ചുകൊണ്ട് ഫെബ്രുവരി മാസം 10-ാം തീയതി തിരുവനന്തപുരത്താണ് ഈ ജാഥ സമാപിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് പ്രമീള സി നായിക്, ദേശീയ സമിതി അംഗങ്ങളായ M Sanjeeva Shetty, Madikai Kammaran, ജില്ലാ president advocate K Srikanth, general secretary P Ramesh, സംസ്ഥാന സമിതി അംഗം P Suresh Kumar Shetty എന്നിവർ പങ്കെടുത്തു.